Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY ഇപ്പം കുറേ പുതിയ 4 year honours UG programs ഒക്കെ സ്റ്റാർട്ട് ചെയ്തായിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? ജൂൺ 20-ാം തീയതി നിങ്ങൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 31-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ നിലവിൽ പറയുന്നത്. എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, പക്ഷെ നമ്മൾ മാക്സിമം എന്താ പറയാ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളാം. ഓക്കെ, പിന്നെ അഡ്മിഷൻ നല്ല നിങ്ങളെ സൈറ്റിൽ തന്നെയാണ് ചെയ്യേണ്ടത്. www.sgou.ac.in click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോസ്പെക്ട്സ് അവൈലബിൾ ആണ് 2024-25. അതിലെല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ നമുക്ക് ഇതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അതിൽ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, നിങ്ങളെ പേയ്മെന്റ് ആണെങ്കിലും അഡ്മിഷൻ ആണെങ്കിലും ഓരോ കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങളാണെങ്കിലും സിലബസ് ആണെങ്കിലും എല്ലാം ഇതിൽ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പർട്ടിക്കുലർ കോഴ്സിനെ കുറിച്ചാണ്. 4 ഇയർ UG പ്രോഗ്രാമിൽ നമ്മൾ ഓൾറെഡി 5 കോഴ്സിന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ഫീസിനെ കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് മറ്റൊരു കോഴ്സിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഓരോ കോഴ്സിനെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഒരുപാട് കുട്ടികൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. ഒരുപാട് പേര് പല കോഴ്സിനെ കുറിച്ചും നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA ഹിസ്റ്ററിനെ കുറിച്ചാണ്. സോ BA history honours ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അതിലേക്ക് കൂടുതലായിട്ടും പോവാം. Okay, so 4 year under graduate programme FYUGPയുടെ അടിസ്ഥാനത്തിൽ. അപ്പം ഇപ്രാവശ്യം മുതൽ ഹിസ്റ്ററി ഓണേഴ്സ് ഡിഗ്രി ആണ്. അപ്പം ചെറിയ ചില മാറ്റങ്ങൾ അതിലുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. എസ്പെഷ്യലി ഈ ഇപ്പൊ ഓണേഴ്സ് ഡിഗ്രി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ 4 വർഷത്തെ UG programme ആണ്. 3 വർഷം വരെയായിരുന്നു ഇതുവരെ 2023 വരെ. 24-ലേക്ക് വരുന്ന സമയത്ത് അഡീഷണൽ 2 സെമസ്റ്ററും കൂടി പഠിക്കേണ്ടതായിട്ടുണ്ട്. അതായത് 3 വർഷം എന്ന് പറഞ്ഞാൽ 6 സെമസ്റ്ററാണ് പഠിക്കാനുള്ളത്. നാലാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ 7ഉം 8ഉം കൂടി നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആൻഡ് മോറോവർ ഒരു കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, അപ്പം നമുക്ക് 3 വർഷത്തെ ഡിഗ്രി മതിയെങ്കിലോ മിസ്സേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തെ ഡിഗ്രി മതിയെങ്കിൽ നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ 132 ക്രെഡിറ്റോട് കൂടി എക്സിറ്റ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ഇയർ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാവും. ക്ലിയർ അല്ലേ? ഓക്കെ, 7ാമത്തെയും 8ാമത്തെയും സെമസ്റ്റർ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ 44 ക്രെഡിറ്റും കൂടി കോഴ്സ് പഠിച്ചിട്ട് വേണം നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പം നമുക്ക് സെമസ്റ്റർ 1 ഓരോ സെമസ്റ്ററിലെയും സിലബസിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടന്നു പോവാം. സോ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 പേപ്പറാണ് പഠിക്കാനുള്ളത്. Ancient civilisation, Indian political system and democracy, ഈ 2 പേപ്പറാണ് നിങ്ങളുടെ കോർ കോഴ്സ് ആയിട്ട് വരുന്നത്. പിന്നെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറും പഠിക്കാനുണ്ട്. അത് നിങ്ങളുടെ ഒരു കോമൺ പേപ്പർ ആയിട്ട് വരും. എല്ലാ UGക്കാർക്കും ആ ഒരു പേപ്പർ പഠിക്കാനുണ്ട്.
ഓണേഴ്സ് ബിരുദം പഠിക്കുന്നവർക്ക്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് കോഴ്സ് ഉണ്ട്, historical tourism, computer system and internet technology, legal literacy. ഇതിൽ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സെമസ്റ്റർ 2ലേക്ക് വരുമ്പം അതുപോലെ തന്നെ രണ്ട് നിങ്ങൾക്ക് കോർ പേപ്പർ, ഹിസ്റ്ററി ഓഫ് ഇന്ത്യയും ജനറൽ എക്കണോമിക്സും. പിന്നെ വരുന്ന ഒരു സെക്കൻഡ് സെമ്മിൽ കോമൺ പേപ്പർ ആണ് reading and writing in English എന്ന് പറയുന്നത്. എഗെയിൻ സെക്കൻഡ് സെമസ്റ്ററിൽ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് പഠിക്കാം. മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക്, അതായത് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ കടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ലാംഗ്വേജ് പേപ്പർ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അലോങ് വിത്ത് കോർ കോഴ്സ്. അപ്പം ഹിസ്റ്ററി ഓഫ് കേരള, പിന്നെ ഏതെങ്കിലും ഒന്ന് malayalam അങ്ങനെ ഏതെങ്കിലും ഒരു പേപ്പർ നിങ്ങൾ എടുക്കണം. പ്രായോഗിക malayalam അവിടെ ഓപ്ഷൻ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ അറബിക് ഉണ്ട്, ഹിന്ദി ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഹിസ്റ്ററി, പിന്നെ എന്താ സംസ്കൃതം ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സ് ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ financial literacy, technology and society, Mahatma Gandhi, development democracy. പിന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ട് data analytics, Python for all, humanism and logic, പിന്നെ ഒരു മൂക്സ് എൻ്റെ ഒരു കോഴ്സ്. ഇത്രയുമാണ് നിങ്ങളതിൽ. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് തേർഡ് സെമസ്റ്ററിൽ, അതിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇനി സെമസ്റ്റർ നമ്പർ 4ലേക്ക് വരുമ്പോൾ മിഡീവൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറും കണ്ടംപററി വേൾഡ് അല്ലെങ്കിൽ സിറ്റുവേറ്റിംഗ് ഇൻഡിപെൻഡന്റ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറുമാണുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് ഹിന്ദി ഗദ്യ സാഹിത്യം, അവിടെയും നിങ്ങൾക്കൊരു ലാംഗ്വേജ് പേപ്പർ പഠിക്കാനുണ്ട്. ഹിന്ദി ഉണ്ട്, അറബിക് ഉണ്ട്, malayalam ഉണ്ട്. ഓക്കെ, ആൻഡ് അടുത്തത് നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ 6 പേപ്പറുകൾ നിങ്ങൾ പഠിക്കാനുണ്ട്. ഏത് സെമസ്റ്ററിലേക്ക് വരുമ്പം, നാലാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 6 പേപ്പറുകൾ നിങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ 4 കോഴ്സേ ഉള്ളൂ, അതെല്ലാം കോർ കോഴ്സുകളാണ്. ഒന്നിൽ മാത്രമേ നിങ്ങൾക്കൊരു ഓപ്ഷൻ ആയിട്ട് ഞാൻ കാണുന്നുള്ളൂ. ആറാമത്തെ സെമസ്റ്ററിലേക്ക്, അതായത് തേർഡ് ഇയറിലെ ലാസ്റ്റ് സെമസ്റ്ററിലേക്ക് വരുമ്പം history of India, emergence of the modern world, പിന്നെ Kerala renaissance problem and perspective, history of economic doctrines. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കമ്മിയായി കമ്മിയായി വരും. കാരണം നമ്മൾ തേർഡ് ഇയറിലേക്കൊക്കെ എത്തുന്ന സമയത്ത് മിക്കവാറും നിങ്ങളെല്ലാം കോർ കോഴ്സ് ആയിരിക്കും പഠിക്കേണ്ടതായിട്ട് ഉണ്ടാവുക, അവിടെ ലാംഗ്വേജ് പേപ്പറും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ history and theory, colonialism and nationalism in India, ഇത് ഏഴാമത്തെ സെമസ്റ്റർ ആണ്. ഇത് 4 ഇയർ UG programme ചെയ്യുന്ന കുട്ടികൾക്ക്, അതായത് ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്ക് മാത്രമുള്ളതാണ് ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ. ഏഴാമത്തെ സെമസ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഹിസ്റ്ററിയുടെ കാര്യങ്ങൾ പഠിക്കുന്നു. അതുപോലെ തന്നെ നാലാമത്തെ വർഷം പഠിക്കുന്ന കുട്ടികൾക്ക് റിസർച്ചിന് കൂടുതലായിട്ടും പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ റിസർച്ചിന്റെ ഒരു പേപ്പറും കൂടി പഠിക്കുന്നുണ്ട്, foundation skills for research and writing. പിന്നെ വരുന്നൊരിതാണ് history of modern Kerala, research methods in history, society and culture in Indian history, social revolution in modern world. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ 4 ഇയർ, അപ്പം ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ 4 വർഷം UG ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാത്തവർക്ക് ആറാമത്തെ സെമസ്റ്ററോട് കൂടി അവസാനിക്കുന്നു. 132 ക്രെഡിറ്റ് ആണ് ആർക്ക് വേണ്ടത്? ഈ പറഞ്ഞിട്ടുള്ള 3 year UG programme ചെയ്യുന്നവർക്ക് വേണ്ടത്. അതിന്റെ കൂടെ നമ്മൾ ഒരു വർഷം കൂടി ചെയ്യുകയാണെങ്കിൽ പ്ലസ് 44 ക്രെഡിറ്റിനും കൂടി ഉള്ളതാണ് ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്ററിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലെ സിലബസ് നിങ്ങൾക്ക് ഇതിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫീസിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ എല്ലാ UG പ്രോഗ്രാമിലെ കുട്ടികൾക്കും 4000 സംതിങ് ആണ് ഫീസ് വരുന്നത്. അപ്പം നമുക്കത് സുഖമായിട്ട് ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കാം. അതായത് നിങ്ങളെ സൈറ്റിൽ തന്നെ നിങ്ങളുടെ ഫീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ അവൈലബിൾ ആണ്. പ്രോസ്പെക്ട്സിൽ അവൈലബിൾ ആണ്. പ്രോസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും അതിനെക്കുറിച്ചുള്ള ഐഡിയ കിട്ടും. നിങ്ങൾക്ക് BA പ്രോഗ്രാമുകൾ, അത് 3 ഇയർ ആണെങ്കിലും 4 ഇയർ ആണെങ്കിലും 4530 രൂപയാണ് നിങ്ങളുടെ ഫീസ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അഡ്മിഷൻ ക്രൈറ്റീരിയ എന്നുള്ളത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളുടെ പ്രോസ്പെക്ട്സ് അവൈലബിൾ ആയിരിക്കും. പ്രോസ്പെക്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടും ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും, എന്തൊക്കെയാണ് അഡ്മിഷന്റെ കാര്യങ്ങളെല്ലാം. ആൻഡ് ഒരു കാര്യം കൂടി പറയാം, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അഡ്മിഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, BA English honours അല്ലെങ്കിൽ BA Malayalam honours, BA history honours, BCom honours, BA sociology honours, ഇതിൽ ഏതെങ്കിലും ഒരു കോഴ്സാണ് നിങ്ങൾ പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. SREENARAYANAGURU OPEN UNIVERSITYയുടെ ക്ലാസ്സുകൾ ഞങ്ങളുടെ ഓൺലൈനിലൂടെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് പ്രത്യേകമായിട്ടൊരു ആപ്പ് ഉണ്ട്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ത്രൂ ആണ് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മളെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ എക്സലന്റ് ആയിട്ട് എടുക്കുന്ന ടീച്ചേഴ്സ് എടുത്ത ക്ലാസ്സുകളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് block wise question answers available ആണ്, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വോയിസ് നോട്ടുകൾ, അത് നമ്മളെ മെയിൻ ഹൈലൈറ്റ് ആണ്. ഒരു പരിധി വരെ സ്റ്റുഡൻസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, പരീക്ഷയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളെ വോയിസ് നോട്ടുകൾ എന്ന് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ആപ്പ് ത്രൂ ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാ സെമസ്റ്ററിലും അസൈൻമെന്റ് സബ്മിഷൻ ഉണ്ടാവും. സോ അസൈൻമെന്റ് സപ്പോർട്ടും നമ്മളെ ഭാഗത്ത് നിന്ന് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ടും നിങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. Thank you so much.